Hi all, welcome to Cric Arena. ഇത്തവണത്തെ I C C Champions trophy ഇന്ത്യയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ടൂർണമെന്റിൽ ഒരാൾക്ക് പോലും ഇന്ത്യയെ ഒന്ന് വെല്ലുവിളിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. കളിച്ച എല്ലാ മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചു. ഫൈനലിൽ ന്യൂസിലാൻഡിനെ ഇന്ത്യ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ഈ ടൂർണമെന്റിൽ ഇന്ത്യക്ക് ഏൽക്കേണ്ടി വന്ന ഒരു വിമർശനം അത് ഷെഡ്യൂളിൻ്റെ പേരിലായിരുന്നു. അതായത് ഒരേ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യക്ക് എല്ലാ മത്സരങ്ങളും കളിക്കേണ്ടി വന്നിട്ടുള്ളത്. അതിൻ്റെ പേരിൽ പലരും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്ത്യ ഈ ഒരു കിരീടം നേടിയതിന് പിന്നാലെ ഇന്ത്യയെ പരിഹസിച്ചുകൊണ്ട് മുൻ Pakistan താരമായിരുന്ന Junaid khan ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ചില ടീമുകൾ സ്കില്ല് കൊണ്ട് വിജയിക്കും, ചില ടീമുകൾ ഷെഡ്യൂൾ കൊണ്ട് വിജയിക്കും എന്നാണ് ഇദ്ദേഹം പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അധിക്ഷേപിച്ചുകൊണ്ട് തൻ്റെ എക്സിൽ കുറിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചാമ്പ്യൻസ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ടീമുകൾക്ക് ട്രാവൽ ചെയ്യേണ്ടി വന്നതിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. ന്യൂസിലാൻഡ് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ട്രാവൽ ചെയ്തു. സൗത്ത് ആഫ്രിക്ക മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് കിലോമീറ്റർ ട്രാവൽ ചെയ്തു. എന്നാൽ ഇന്ത്യക്ക് പൂജ്യം കിലോമീറ്റർ ആണ് ട്രാവൽ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ചില ടീമുകൾ കഴിവുകൊണ്ട് സ്കില്ല് കൊണ്ട് വിജയിക്കും, എന്നാൽ ചില ടീമുകൾ ഷെഡ്യൂൾ കൊണ്ട് വിജയിക്കും. ഇതാണ് Junaid khan ഇപ്പോൾ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇദ്ദേഹത്തിന് ഇന്ത്യൻ ആരാധകരിൽ നിന്നും വലിയ വിമർശനങ്ങളും ട്രോളുകളുമൊക്കെ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ആതിഥേയരായ Pakistan വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്, അത് മറ്റൊരു കാര്യം. ഏതായാലും ഈ ഒരു ടൂർണമെന്റിൽ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ ആരുമില്ലായിരുന്നു, അതൊരു വസ്തുതയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.